മാലു മോളെ,
സത്യമൊക്കെ കോടതിയിൽ ഏറ്റു പറഞ്ഞു എന്ന് കേട്ടു. ഇപ്പൊ ഞാൻ ആരായി? രണ്ടാം ഭാര്യയോ അതോ വെപ്പാട്ടിയോ? ഇനി ആരൊക്കെയാണാവോ ബന്ധു അവകാശവും സ്ഥാപിച്ചു വരാൻ പോണത്? പുതിയ അവകാശികൾ വന്ന് ഭരണം തുടങ്ങണതിന്റെ മുമ്പേ ഒന്ന് പറയാൻ മനസ്സ് കാട്ടണേ. ഇറക്കി വിടും മുമ്പ് കുട്ടികളെ വിളിച്ചു പോവാനാ.
ഒന്ന് പോകണ്ടോ അപ്പുറത്ത്? ഇത്തിരി സ്വസ്ഥത വേണം എനിക്ക്. മാലു.
ഓ, എന്നെ കാണുമ്പോഴേക്ക് സ്വസ്ഥത ഇല്ലാണ്ടാവാൻ തുടങ്ങിയില്ലേ? രണ്ടാം ഭാര്യയ്ക്ക് കുട്ടികളുടെ അച്ഛന്റെ സ്വത്തിന് അവകാശം ഇല്ലാന്നറിയാം. എനിക്ക് നിങ്ങളുടെ നാഴി മണ്ണും വേണ്ട, നാല് മുക്കാലും വേണ്ട. പക്ഷേ എന്റെ കുട്ടികളെ തെരുവിലാക്കരുത്. എനിക്ക് അതേ പറയാനുള്ളൂ.
മരുന്നൊഴിക്കട്ടെ അച്ഛാ?
ആ, അമ്മ വായി തോന്നിയൊക്കെ വിളിച്ചു പറയും, അത് കേട്ട് വിഷമിക്കണ്ട കേട്ടോ. ആരും പെരുവഴിയിലൊന്നും ആവില്ല. എന്താ കുട്ടികൾക്ക് വേണ്ടതൊക്കെ അച്ഛൻ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്. ഈ വീട് വിട്ടിറങ്ങേണ്ടിയും വരില്ല. ആ,
ഇനിയിപ്പോ അങ്ങനെ ഇറങ്ങേണ്ടി വന്നാലും സന്തോഷമേ ഉള്ളൂ അച്ഛാ.
അതെന്താ എന്റെ കുട്ടിയെ?
ഇതൊരു വീടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഏ, എന്താ മോളെ?
ഏയ്, ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞതാച്ചാ.
ഏ, ആ ആ ഓ ആരാത്?
അച്ഛൻ കണ്ണടച്ച് കിടന്നോളൂ, ഞാനിപ്പോ വരാട്ടോ.
മാലു?
മാലു ഒന്നുമില്ല ഇവിടെ, ഇത് ഞാനാ.
ആ, മാലു പോയോ?
ആ, പോയി കാണും.
ആ,
എന്ത് പറ്റി അച്ഛന്? എന്തിനാ കോടതിയിലെല്ലാം എളുപ്പത്തിൽ അങ്ങ് സമ്മതിക്കാൻ പോയേ?
എപ്പോഴായാലും സമ്മതിക്കേണ്ടി വരില്ലേ? ഇനിയും വേഷം കെട്ടി നിന്ന് കോടതി മുറികളിൽ വഷളാവാൻ വയ്യാത്തതുകൊണ്ട് അതങ്ങ് അവസാനിപ്പിച്ചു.
അവകാശം സ്വീകരിക്കാനും അനുഭവിക്കാനും അവൻ ജീവനോടെ ഉണ്ടെങ്കിലല്ലേ. എനിക്കറിയാം ഇനി എന്താ വേണ്ടതെന്ന്.
വെറുതെ കുരുത്തക്കേടൊന്നും കാട്ടണ്ട, അവിവേകം കാട്ടാൻ എളുപ്പമാണ്.
ഉപദേശം ചോദിച്ചില്ല. നാട് മുഴുവൻ സംബന്ധവും വ്യഭിചാരവുമായിട്ട് നടക്കുന്ന കാലത്ത് വേണമായിരുന്നു വിവേകബുദ്ധി.
ഏ, എന്താ?
നാലാളെ വിളിച്ചുകൂട്ടി ഒരുത്തി അമ്പലം നടയിന്ന് താലിയും കെട്ടിയിട്ട് എന്റെ അമ്മയെ ചതിക്കായിരുന്നല്ലേ?
നീ പോ, പോവാൻ.
ഞാൻ പോവാം.
പക്ഷെ വീതം വെക്കുമ്പോ അവനെത്ര എനിക്കെത്ര എന്ന് ഞാൻ പറയും. ഇനി അങ്ങോട്ട് ഈ കിടപ്പുമുറിക്ക് അപ്പുറത്തുള്ള ഭരണമൊന്നും വേണ്ട. മൂത്ത മകന്റെ അധികാരമല്ല, ഇനി ഈ വീടിന്റെ ഗൃഹനാഥന്റെ അധികാരമാണ് ഞാൻ ഏറ്റെടുക്കാൻ പോകുന്നത്. മനസ്സിലായോ? അനുസരിക്കാൻ ശീലിച്ചു തുടങ്ങിക്കോളൂ.
പച്ച എടുക്കേ അനുസരിക്കാനോ നിന്നെയോ? ആരാ നീ? നിനക്ക് ഒരു പഴയ കഥ പറഞ്ഞു തരട്ടേടാ ചക്ക, കേട്ടോ. കൊല്ലം കുറെ മുമ്പ് തത്തമംഗലത്തുള്ള ഒരു ജോനകനെയും മോനെയും ഞാൻ ഇരട്ടക്കുഴൽ തോക്കിന് ചുട്ടു. ഒളിവിപ്പോയ എന്നെ പിടികൂടി കേസന്വേഷിക്കാൻ വന്ന പറളിക്കാരൻ ഗോവിന്ദൻ നായർ എന്ന ഇൻസ്പെക്ടർ. ഇൻസ്പെക്ടർക്ക് ഞാൻ വില പറഞ്ഞു, പുള്ളിക്ക് പണം വേണ്ട, പകരം മൂത്ത മോളെ കെട്ടാൻ പറ്റുമോന്ന്. ഏതോ പരദേശി സമ്മാനിച്ചു പോയ മൂന്നു മാസം തികഞ്ഞ ഗർഭവുമായിട്ട് വീട്ടിലിരിക്കുക മോള്. കൊലക്കയറുന്ന് രക്ഷപ്പെടാനുള്ള വഴി തേടുന്ന ഞാൻ സമ്മതം പറഞ്ഞു. അവളാ എന്റെ ഭാര്യ ഇന്ദ്രാണി. അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് നീയായിരുന്നു. ആ ഒത്തുകച്ചവടത്തിൽ എനിക്ക് കിട്ടിയ ബോണസ്. തെളിവെടുപ്പിന് വിളിപ്പിക്കണോ ഇന്ദ്രാണിയെ? ഗർഭമുണ്ടാക്കിയവന്റെ പേര് ഞാൻ ഇന്ന് വരെ ചോദിച്ചിട്ടില്ല. നിനക്ക് വേണമെങ്കിൽ ചോദിച്ചറിയാം അച്ഛൻ ആരാണെന്ന്. എന്താടാ വിളിക്കണോ? കരയണ്ട, പക്ഷഭേദം കാട്ടിയിട്ടില്ല ഞാൻ. സ്വന്തം കുട്ടികളെ പോലെ, അല്ലെങ്കിൽ അതിൽ കൂടുതൽ നിന്നെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്. ഇതിപ്പോ നീയായിട്ട് പറയിപ്പിച്ചതല്ലേ? ആ ആ പോട്ടെ, സാരല്ല. ഉം സാരല്ല,
ഇതാരെങ്കിലും അറിഞ്ഞാൽ
പറയില്ല ഞാൻ,
അറിഞ്ഞാൽ നാരായണൻ അറിഞ്ഞാൽ പിന്നെ അതിലും വലിയ തോൽവി എനിക്കില്ല.
അറിയില്ല, അറിയിക്കില്ല എന്ന് പറഞ്ഞില്ലേ?
ഇല്ല, പഴയ മൂപ്പിൽ കുഞ്ഞമ്പു നായരുടെ വീര്യം ചോർന്നു തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾ പറഞ്ഞു പോകൂ. അതുകൊണ്ട് അമ്മേ, അച്ഛൻ പോയി. അമ്മേ, അമ്മേ, ജഗതാ, എല്ലാവരും എവിടെ പോയി കിടക്കുന്നു?
അച്ഛാ, അച്ഛാ, അച്ഛാ.
ഗിരി ചതിച്ചു.
കഷ്ടമാഹന്ത കഷ്ടം കർമ്മമെന്നവർ തൊട്ടു തലോടി തനയ ശരീരവും പിന്നെ പലതരം ചൊല്ലി വിലപിച്ചു. ഖിന്നതയോടവരെന്നോടു ചൊല്ലിനാർ, നീ ഇനി നല്ല ചിത ചമച്ചിടണം. തീയുമേറ്റം ജ്വലിപ്പിച്ചു വൈകിടാതെ തത
മരിക്കുമ്പോ ഗിരി അടുത്ത് തന്നെ ഉണ്ടായിരുന്നു അല്ലേ?
ഉവ്വ് സർ, എന്നെ കാണണമെന്ന് പറഞ്ഞ് വിളിപ്പിച്ചു. എന്തോ പറയാനാഞ്ഞപ്പോഴൊന്നും നെഞ്ചിലെ കടുപ്പമാവും, ഒന്നും വ്യക്തമായിട്ട് പറയാൻ കഴിഞ്ഞില്ല.
തോൽവികൾ അറിഞ്ഞിട്ടില്ലാത്ത ജീവിതമായിരുന്നല്ലോ. ഗിരി പറഞ്ഞതുപോലെ നാരായണ ഇത്തിരി ക്രൂരത കാട്ടിയെന്ന് തന്നെ തോന്നുക.
കൊന്നതാ കുട്ടികൃഷ്ണ, ഒരു തുള്ളി ചോര വീഴ്ത്താതെ അവൻ കൊന്നു.
ഒരു മിത്രം നഷ്ടപ്പെടുമ്പോൾ മനസ്സിൽ വേദന നിറയുമെങ്കിൽ ഒരു ശത്രു ഇല്ലാതായെന്നറിഞ്ഞപ്പോ ഒരുതരം ശൂന്യത. തനിക്കിതെന്ത് പറ്റിയടോ? ജന്മം തന്നയാളിന്റെ വിയോഗത്തിൽ ആലി എന്ന രാഘവ തനിക്ക് വേണമെങ്കിലൊന്ന് കരയാം.
നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒന്നും അല്ലാത്ത അവസ്ഥയിലാണ് ഞാൻ. ആദ്യം പേടിയായിരുന്നു അയാളെ, പിന്നെ അത് വെറുപ്പായി മാറി. കോടതിയിൽ വെച്ച് എന്നെ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തോറ്റത് നമ്മളാണോ എന്ന് തോന്നി.
അത് തൻ്റെ മനസ്സിന്റെ നന്മ. മരണം ചിലരെ മഹാന്മാരാക്കാറുണ്ട്. പക്ഷേ കഴിഞ്ഞ എഴുപത്തിരണ്ട് വർഷത്തിനിടെ മൂപ്പിൽ കുഞ്ഞമ്പു നായർ ഈ ഭൂമിയിൽ വെച്ച് പറഞ്ഞ ഏക സത്യം, അന്തസ്സുള്ള ഏക വർത്തമാനമായിരുന്നു ആ വെളിപ്പെടുത്തൽ. അതും രക്ഷപ്പെടാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ലാത്ത നിസ്സഹായാവസ്ഥയിൽ. ഒരു തരത്തിൽ ഇതൊരു ലാഭമല്ലേ?
ആ, എന്റെ കവി, ഒരു പേമാരിക്ക് ആകാശമൊരുങ്ങുന്ന ഈ രാത്രിയിൽ നിങ്ങൾ എവിടെയായിരുന്നു? ഹേ, വരിക, ഈ സുരപാന സംഘത്തിൽ അണിചേരുക. ഞങ്ങൾക്കിത് ഒപ്പേരുപാട്ടിന്റെ നേരമാണ്.
ആ സാവിത്രി കാണണമെന്ന് പറഞ്ഞ് വിളിപ്പിച്ചു. പോയി കണ്ടു. താനേ കാളിയാർമഠം വരെ ഒന്ന് പോണം.
ഉം എന്തിന്?
പോണം, താൻ മാത്രം മതി.
ഉണ്ണേട്ട, എനിക്ക് എനിക്ക് പേടിയാവുന്നു. ഗിരിയേട്ടൻ.
അറിയാം, പേടിക്കണ്ട, ഞാനില്ലേ കൂടെ.
അവൻ എവിടെ? എന്തിനാ ഇവിടെ വന്നത്? അവൻ എന്താ എന്റെ വീട്ടിൽ കാര്യം? വിളിക്കണോ അവനെ? വിളിക്കണോ അവനെ?
എന്തിനാടോ വെറുതെ തൊണ്ട കീറുന്നത്? എന്നെയല്ലേ നിനക്ക് കാണേണ്ടത്?
എന്താടാ നിനക്ക് എന്താടാ വേണ്ടത്? ആരോട് ചോദിച്ചിട്ടാടാ നീ വീടിന്റെ പടി ചവിട്ടിയത്? ഇറങ്ങടാ, ഇറങ്ങടാ നായെ പുറത്ത്.
കുമാര, പുറത്തിറങ്ങിക്കോളൂ.
ഓ,
ഇറങ്ങിട്ട വാനടിച്ചോളൂ. ആ ആ ഇറങ്ങിക്കോളൂ.
പുറത്തുണ്ടാവും.
അവിടെ ആരാ ഉള്ളത്? പുറത്തേക്ക് ഇറങ്ങിയിട്ട് വാലടിച്ചോളൂ. ഇത് ഞങ്ങൾ കുടുംബക്കാരുടെ മാത്രം ഒരു കാര്യം.
കുടുംബക്കാരൻ? ആരടാ കുടുംബക്കാരൻ? നീയോ? നീ പ്രതികാരം നടത്തിയതിന്റെ സുഖത്തിലല്ലടാ. നീ കോടതി മുറിയിൽ വെച്ച് ചിത്രവധം ചെയ്തതിന്റെ വേദന സഹിക്കാൻ പറ്റാതല്ലടാ ഞങ്ങളുടെ അച്ഛൻ നെഞ്ചുപൊട്ടി മരിച്ചത്.
വേണ്ടി പൊട്ടി നാടൻ കളി നിർത്താറായില്ലടാ. നീ ഇവളെ കണ്ടോ? ഈ കുഞ്ഞനിയത്തിയെ ഏട്ടാ ഏട്ടാന്ന് പറയുന്ന നിന്റെ പുറകെ തൂങ്ങി നടക്കുന്ന ഈ കുട്ടിയെ സ്വന്തം അച്ഛനെ നീ മാറോട് ചേർത്ത് പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നതിന് സാക്ഷ്യം നിൽക്കേണ്ടി വന്നതിനെ പകപ്പ് മാറാൻ നിൽക്കുന്ന ഇവളെ കണ്ടോ നീ? ഇന്ദ്രാണി അമ്മയുടെ ജാരസന്തതിയെ പ്രഥമ പുത്രനായി യുവരാജാവായി വാഴിച്ച് എല്ലാ പിറപ്പുകേടിനും കുട പിടിച്ചു തന്ന കുഞ്ഞമ്പു നായരെ നീ കൊന്നു എന്നറിഞ്ഞ ഈ പിള്ളേര് പേടി കൊണ്ട് വിളിപ്പിച്ചാ എന്നെ. നീ എന്ന വെറി പിടിച്ച മൃഗത്തിന്റെ ഒപ്പം ഒരു കൂരക്കീഴിൽ രാത്രി പുലർത്താനുള്ള പേടിയുണ്ട്.
നാരായണ, ഗിരി എന്ത് ചെയ്തു?
കുഞ്ഞമ്പു നായർക്ക് പിഴച്ചുപോയി ഇന്ദ്രാണിയമ്മേ. പാമ്പിനെ വളർത്തിയത് ശത്രു സംഹാരത്തിനാണെങ്കിലും അവൻ തിരിഞ്ഞു കൊത്തി.
എന്താ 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 നീ പറഞ്ഞുണ്ടാക്കുന്നേ? എന്നെ എന്റെ കൂടപ്പിറപ്പുകളെ തമ്മിലടിപ്പിക്കാനാ? ആരെന്ത് കണ്ടു?
എടാ, ഇരുട്ടിലും മറവിലും കൊടിയ പാപങ്ങൾ ചെയ്യുന്ന ആരും ഓർക്കാറില്ല ഒരു കിളിവാതിലൂടെ എല്ലാം നോക്കിക്കാണുന്ന ദൈവമെന്ന മഹാസങ്കല്പത്തിന്റെ ഒരിക്കലും അടയാത്ത കണ്ണുകളെക്കുറിച്ച്. നീ ചെയ്ത നരഹത്യ ദൈവം കണ്ടത് മാലുവിന്റെ കണ്ണുകളിലൂടെയാണ്. നിന്നെ ഇനി എന്ത് ചെയ്യണമെന്ന് ഇവർ തീരുമാനിക്കും.
ഇറങ്ങി പോണം ഈ രാത്രിയില്. ഇനി ഇവിടെ പൊറുക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല.
പേടിയാണ്, എന്ത് ചെയ്യാൻ മടിക്കില്ല ഇയാള്.
പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാതിരിക്കുന്നത് ഇനി ആ നാണക്കേട് കൂടി കുടുംബത്തിന് വേണ്ടാന്ന് കരുതിയാണ്.
ആയുധം എടുക്കരുതെന്ന് ഉണ്ണിയേട്ടൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇനി ഇവിടെ കണ്ട അനുസരണക്കേട് കാട്ടേണ്ടി വരും ഞങ്ങക്ക്.
അർഹിക്കുന്നതിലും എത്രയോ നിസ്സാരമായ ശിക്ഷ വിധിച്ച ഈ കുട്ടികൾക്ക് മനസ്സിൽ നന്ദി പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയിക്കോ.
പോവാ ഞാൻ, തന്തയില്ലാത്ത നിങ്ങളുടെ മോൻ. ഇനി തമ്മിൽ കാണില്ല. വേശ്യാസ്ത്രീയെ, നിന്നോടാ പറയുന്നത്.
പൊയ്ക്കോ, കാണണ്ട എനിക്ക് നിന്നെ, മഹാപാവി.
മനസ്സ് നിറയെ കൊണ്ടുനടക്കുന്ന കുനിഷ്ടും കുന്നായ്മയും കഴുകിക്കളഞ്ഞ് ഇനിയെങ്കിലും ഈ കുട്ടികൾക്ക് അമ്മയായി ജീവിക്കാൻ നോക്ക്. ഇറങ്ങിപ്പോയവന് പകരമെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും മോനെ എന്ന് വിളിക്കാം. വിളിച്ചാൽ വിളി കേൾക്കും, ഓടി വരികയും ചെയ്യും. അഞ്ച് അങ്ങനെ വിശ്വസിക്കാം. കരുതിയിരുന്നോ അവൻ പാപപരി ധർമ്മസഞ്ചാരത്തിന് പോയതൊന്നുമല്ല, പാമ്പിനെ പോലെ ഇഴഞ്ഞിഴഞ്ഞ് വരും, പല്ലിൽ വിഷം നിറച്ച്.
കുമാര.
ഓ പറ മുതലാളി, എന്തിന് കുമാരനുണ്ട് കൂടെ?
നീ പെരുമാൾപുരം വരെ ഒന്ന് പോണം.
അതെങ്ങനെ മുതലാളി, എന്നെ അവിടുന്ന് പുറത്താക്കിയതല്ലേ?
പോണമെന്ന് പറഞ്ഞാൽ പോകാം, അതായിരിക്കണം മറുപടി. മനസ്സിലായോ?
ഉവ്വ് മുതലാളി, പോവാം. ചിറ്റൂര് ഭാഗത്ത് ഏത് വേലയും പൂരവും നടക്കണത്തും ഞാൻ പോയി കാത്തു നിൽക്കും. നീയും മോളും വന്നാൽ ഒരു നോട്ടം കാണാലോ എന്ന് കരുതി.
വേലയും പൂരം കാണാൻ പറ്റിയ നിലയും സ്ഥിതിയുമാണോ എനിക്കും എന്റെ കുട്ടിക്കും? നിന്റെ കാര്യം പോട്ടെ, വിധിന്ന് കരുതി ഞാൻ സഹിക്കുന്നു. ഈ കുട്ടി എന്തു പഴച്ചു?
മോളെ.
അച്ഛനെ സ്വപ്നം കണ്ടുവെന്നും പറഞ്ഞ് പാതിരാത്രിക്ക് എഴുന്നേറ്റിരുന്ന് കരച്ചില്ല.
എന്ത് ചെയ്യാനാ ദേവകി, എന്റെ തലയിലെഴുത്ത് തെറ്റിപ്പോയി. നേരെ ആവാനുള്ള സമയം കഴിഞ്ഞിട്ടില്ല ഇനിയും. ഇപ്പൊ ഒരു പണിയുണ്ട്, അതിന് ചേർന്ന വരുമാനവും.
ആ ചീത്തയാളുടെ കൂടെയാണ് അച്ഛന്റെ പണി. ഉണ്ണിത്തമ്പുരാന്റെ ശത്രു കിരിമുതലാളിയുടെ കൂടെ.
അയ്യോ, അച്ഛന്റെ വാവ അങ്ങനെയൊന്നും പറയരുത്.
അവള് കൊച്ചുകുട്ടിയൊന്നുമല്ല.
അവര് വലിയ തമ്പുരാക്കന്മാര് തമ്മിലുള്ള ശത്രുത, അത് അവരുടെ കാര്യം, നമുക്കതിലെന്താ. ദാ പിടിച്ചു കുറച്ചു കൊണ്ടുപോയതും കട്ടതുമൊക്കെ ഇനിയും ഒരുപാടുണ്ട്. തൽക്കാലം ഇത് വച്ചോ. ഞാൻ ഇറങ്ങുക. ആരുടെയെങ്കിലും മുന്നിൽ പെടും മുമ്പ് പെരുമാൾപുരത്തിന്റെ ഗോപുരം കടക്കണം.
രണ്ടുപിടി ചോറ് തിന്നിട്ട് പൊയ്ക്കോളൂ.
നേരം വെളുക്കുന്നവരെ ഞാനിവിടെ ഉമ്മറത്ത് കിടന്നോളാം. എന്നിട്ട് നീ രാവിലെ ദേവർ മഠത്തിൽ പോകുമ്പോൾ കൂടെ വന്ന് ഉണ്ണിത്തമ്പുരാന്റെ കാല് പിടിച്ച് ക്ഷമ ചോദിക്കാം. അഞ്ചു മാസ ശിക്ഷയിൽ ഒരിളവ് മൂപ്പര് വിചാരിച്ചാൽ നടക്കും.
നല്ല കാര്യം. എന്റെ ഭഗവതി, നല്ല ബുദ്ധി തോന്നിച്ചു തുടങ്ങി നീ.
എല്ലാം കലങ്ങി തെളിയാൻ പോവല്ലേ എൻ്റെ ദേവകി.
വാ. എന്താ കുമാരൻ അങ്ങോട്ട് മാറി നിൽക്കേ.
ആ, ദേവകി ഇന്ന് വൈകിയല്ലേ? എന്താ?
ഒന്നുമില്ല.
ഞാനൊന്ന് കുളി കഴിഞ്ഞിട്ട് വന്നേക്കാം. ദോശമാവ് എടുത്തു വെച്ചിട്ടുണ്ട്.
ശരി. എന്താ സ്വാമി?
ഇല്ല, ആരോ ഒരാളിതിലെ പോയ പോലെ തോന്നി.
ഇവിടെ ഇപ്പൊ ആര് വരാനാ? സ്വാമിക്ക് തോന്നിയതായിരിക്കും.
തോന്നിയതായിരിക്കാം. ശരി വാ.
ഈശ്വര.
ആ, അമ്പിളിക്കുട്ടി പല്ല് കാണിച്ചോളൂ.
എന്തിനാ?
വെളുത്തോ നോക്കണ്ടേ?
എന്റെ പല്ല് പരിശോധിക്കാൻ നിങ്ങളാരാ? പല്ല് ഡോക്ടറോ?
ഓ, കാപ്പിയും പലഹാരവും.
വേണ്ട, ഞാൻ കാപ്പിയുടെ നിർത്തി.
ഏ, കുട്ടി കുറുമ്പി, ഞാൻ ദേ വരുന്നു.
അമ്മേ, എനിക്ക് ദോശ താ.
അപ്പാസ്വാമി വരട്ടെ മോളെ.
അപ്പസ്വാമി കള്ളനാ. അമ്മ ദോശ താ. ഇന്ന് എനിക്ക് ഫസ്റ്റ് അടിച്ചിട്ട് ഉണ്ണിത്തമ്പുരാനെ പൊട്ടിക്കണം.
വിളമ്പണ ജോലി അപ്പാസ്വാമിയുടെ താട കുട്ടാ.
അമ്മ ദോശ ഇരുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഇന്നലെ അച്ഛൻ വന്ന കാര്യം ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കും.
അയ്യോ പതുക്കെ, ആരെങ്കിലും കേട്ടാലുണ്ടല്ലോ.
അപ്പം മര്യാദക്ക് ദോശതാ.
അച്ഛന്റെ മോള് തന്നെയാ നീ, പേടിപ്പിച്ച് കാര്യം നടത്തും.
ചട്നി. ഉണ്ണിത്തമ്പുരാനെ, ഉണ്ണിത്തമ്പുരാനെ തോപ്പിച്ച് ഞാൻ ഫസ്റ്റ് അടിച്ചല്ലോ.
ആ എടി ഭയങ്കരി, നീ അപ്പാസ്വാമിയുടെ കണ്ണ് വെട്ടിച്ചു അല്ലേ?
ഞാൻ അമ്മ പറഞ്ഞു, എനിക്ക്
പതുക്കെ കഴിക്കുക, ഫസ്റ്റ് പ്രൈസ് നിനക്ക് തന്നെ.
ഞാൻ അമ്മയോട് പറഞ്ഞു എനിക്ക് ഇന്ന്.
പൊന്നമ്മലേ, ദാ ഇവൾക്ക് കുറച്ച് വെള്ളം കണ്ടെടുത്തേ. അപ്പാസ്വാമി ആരുമില്ല ഇവിടെ. എവിടെ പോയി കിടക്കണവരൊക്കെ?
ഉണ്ണിത്തമ്പുരാനെ.
എന്താ മോളെ?
എന്താ തമ്പുരാനെ?
എന്താ എന്താ എന്റെ മോൾക്ക് എന്ത് പറ്റി എന്റെ മോൾക്ക്?
വണ്ടി എടുക്ക.
മോളെ, മോളെ, അമ്പിളി.
എന്താ വണ്ടി ഇറക്ക്.
നാരായണ പോയിന്ന.
എന്താ നിങ്ങൾ ഈ പറയണേ?